ഇപ്പോൾ പുറത്ത് പോയെന്ന് പറഞ്ഞ് അവിടെ നിൽക്കുമ്പോൾ തന്നെ ഇപ്പം നാട്ടിലുള്ളവർക്ക് തന്നെ അതൊരു വലിയ കാര്യമായിട്ട് തന്നെ പറയുന്നുണ്ടാവുക. പുറത്താണ്, അല്ലെങ്കിൽ ഫാമിലിക്കായാലും നമ്മൾ പുറത്ത് വർക്ക് ചെയ്യുന്നുണ്ട്, മോള് പുറത്താണെന്ന് പറയുമ്പോൾ തന്നെ അത് അത്യാവശ്യം നല്ലൊരു ഇതായിട്ടാണ് ഫാമിലി തന്നെ പറയുന്നുണ്ടാവുക. അപ്പം നമുക്ക് അങ്ങനെ ഒരു ഇതുകൊണ്ടും പുറത്ത് പോയാൽ, പിന്നെ അതുകൂടാതെ എനിക്കും താല്പര്യമുണ്ട് പുറത്ത് പോയി സെറ്റിലായാൽ കൊള്ളാമെന്നുണ്ട്.
കേരളത്തിൽ പലർക്കും നല്ല വേഷം ഇട്ടിട്ട് പലരും ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ പോലും അവർക്ക് അതിന് അർഹതപ്പെട്ടിട്ടുള്ള ഒരു സാലറിയോ അല്ലെങ്കിൽ പലർക്കും ഇപ്പം ബിടെക് പഠിച്ചാലും എന്ത് പഠിച്ചാലും അർഹതപ്പെട്ട സാലറി കിട്ടുന്നില്ല. പുറത്താണെങ്കിൽ ഇനി ഏത് ചെറിയ ജോലി എടുക്കുന്നതാണെങ്കിലും അവർക്ക് അത്യാവശ്യം അവരുടെ ജീവിത നിലവാരം ഉയർത്താൻ പറ്റിയ സാലറി കിട്ടുന്നുണ്ട്.
ഒന്നാമത് നമ്മുടെ സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ് എന്തായാലും നമ്മൾ പുറത്തേക്ക് പോകുമ്പോൾ എന്തായാലും അത് കൂടാൻ നല്ല സാധ്യത ഉണ്ട്. പിന്നെ നമ്മളിപ്പോൾ ഇവിടെ നിന്ന് നാട്ടിൽ നിന്ന് വർക്ക് ചെയ്യുന്നതായാലും നമ്മുടെ സാലറിയുടെ കാര്യം, നമ്മൾ എത്ര നല്ല പൊസിഷനിലാണെങ്കിൽ പോലും സാലറി ഒക്കെ ഭയങ്കര ലോ ആയിരിക്കും. ബേസിക് സാലറി തുടങ്ങുന്നത് തന്നെ 20-25 അതിലാണ്. അപ്പോൾ അത് വെച്ചൊരു നല്ല ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ കുറച്ച് പ്രയാസമാണ്.